ഹായ്, ഇന്ന് ഞാനൊരു കുഞ്ഞു കാര്യം പറഞ്ഞുതരാം കേട്ടോ. നമ്മള് വീട്ടമ്മമാർക്കൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കുമേ. പിന്നെ പിന്നെ നമുക്ക് വീട്ടമ്മമാർക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. യാതൊരു കെമിക്കലും ഇല്ലാതെ നമ്മുടെ മുഖം നല്ല തിളങ്ങാനും നല്ല ബ്രൈറ്റ് കിട്ടാനും കുറച്ച് കളറ് വെക്കാനും പിന്നെ ഡാർക്ക് സ്പോട്ട്, ഈ കഴുത്തിന്റെ എൻ്റെ ഈ കഴുത്തിന്റെ ഇവിടെയൊക്കെ നന്നായിട്ട് ബ്ലാക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ കുറച്ച് കുറവുണ്ടേ, എന്നാലും ഉണ്ട് കുറച്ചും കൂടെ മാറാൻ വേണ്ടിയിട്ട്. അതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മൾ പൊതുവെ വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഓടിപ്പോയി beauty പാർലറിലൊന്നും പോകാൻ സാഹചര്യം ഇല്ലാത്ത വീട്ടമ്മമാരുണ്ടാവും. ഞാൻ എൻ്റെ മുടിക്ക് ഞാൻ സ്പാ ചെയ്യാനും ഒക്കെ ഞാൻ beauty പാർലറിൽ പോകാറുണ്ട്. പക്ഷെ മുഖത്ത് ഞാനൊന്നും ചെയ്യാറില്ല കേട്ടോ. വീട്ടിലുള്ള തക്കാളിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചില സമയത്ത് മുഖമൊക്കെ ഒന്ന് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇന്നേ ഇവിടെ ഇഡ്ഡലി ആയിരുന്നു. അപ്പൊ ഇഡ്ഡലിക്ക് അരച്ച മാവില്ലേ, അത് ലാസ്റ്റ് നമ്മള് പിന്നെ ഇഡ്ഡലി എല്ലാം ഒഴിച്ചു കഴിഞ്ഞാൽ പാത്രത്തിൽ കുറച്ചുണ്ടാവുമല്ലോ, അതെപ്പോഴും ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കളയല്ല കേട്ടോ. അത് ഞാൻ മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. നല്ല ബ്രൈറ്റനിങ് ഇത് കിട്ടുന്ന സംഭവമാണ് കേട്ടോ. അതായത് നമ്മുടെ ഇഡ്ഡലി മാവില് അരിയും ഉഴുന്നുമാണ് ചേരുന്നത്. ഈ അരി എന്ന് പറഞ്ഞാൽ നല്ല മുഖം വെളുക്കാനും നല്ല സ്മൂത്ത് ആവാനും പിന്നെ ഒക്കെ ചുളിവുകളൊക്കെ മാറാൻ പറ്റുന്നൊരു സംഭവമാണ് അരി. കൊറിയൻ പിന്നെ beauty ടിപ്സിലൊക്കെ അരിയുടെ ഇത് പറയാറുണ്ട്, നന്നായിട്ട് വെളു വെളുത്ത കളറൊക്കെ ആവാൻ വേണ്ടിയിട്ട്, കറുപ്പ് മാറാൻ വേണ്ടിയിട്ടൊക്കെയുള്ള സംഭവം അരിയുണ്ട്. അതുപോലെ തന്നെയാണ് ഉഴുന്ന്, നല്ല ഒരു ക്ലെൻസിങ് കിട്ടും കേട്ടോ. അപ്പൊ അതൊരിക്കലും നമ്മൾ കളയേണ്ട ആവശ്യമില്ല, അതെടുത്ത് നമുക്ക് മുഖത്ത് തേക്കാം. പിന്നെ ഇഡ്ഡലി മാവായതുകൊണ്ട് ഒരു സ്ക്രബിങ് ഫീലും കിട്ടും കേട്ടോ. അപ്പൊ ഞാന് ഇത് തേക്കാൻ എടുത്തപ്പോഴേ ഞാൻ ഇന്ന് ഇന്ന് ഇഡലി ആയതുകൊണ്ട് ഇതെന്നാ പിന്നെ ഒന്ന് കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റിന്റെ ആവശ്യമുള്ളൂ, കുറച്ച് സമയം ഒന്ന് തേച്ച് വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് അറിയുന്ന വീട്ടമ്മമാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, അവരെന്നോട് ക്ഷമിക്കുക. ചെയ്യുന്നവരും ഉണ്ടാവും, ഇതറിയാത്തവരുണ്ടാവും. വെറുതെ നമ്മൾ ഈ പാത്രം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കഴുകി കളയില്ലേ, അതൊരിക്കലും കളയണ്ട കേട്ടോ. ഇത്രയും നല്ലൊരു സാധനം നമ്മൾ beauty പാർലറിൽ പോയി പൈസ ഒന്നും മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഫേസ് തിളങ്ങാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മാത്രം മതി കേട്ടോ. അരിയുടെ ഗുണങ്ങൾ ഭയങ്കരമാണ് നമ്മുടെ ഫേസിൽ, സ്കിന്നിന്. ഇത് നമ്മുടെ മുഖത്ത് മാത്രമല്ല തേക്കാൻ പറ്റുന്നത്, നമ്മുടെ കൈക്കൊക്കെ കയ്യിൽ കറുപ്പുണ്ടാവൂലേ, അതൊക്കെ നമ്മൾ കുളിക്കാൻ നേരത്ത് തേച്ചിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് കഴുകി കളഞ്ഞാൽ മതി. അപ്പൊ എപ്പോഴും നമ്മളിപ്പോ ആഴ്ചയിൽ ഒരു രണ്ടു ദിവസമൊക്കെ ഇഡ്ഡലി ദോശയൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇഡ്ഡലി മാവാണെങ്കിൽ ഒരു സ്ക്രബിങ് ഫീലും കൂടെ കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പൊ ഞാനിതൊന്ന് പെരട്ടിയിട്ട് വരട്ടെ. ഇതുണ്ട് നമ്മുടെ ഈ കൈപ്പത്തിയില്ലേ, കൈപ്പത്തിയിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എൻ്റെ ഈ കൈ മുട്ടിന് ബ്ലാക്ക് അടിക്കാറുണ്ട് കേട്ടോ. പെട്ടെന്ന് എനിക്ക് ബ്ലാക്ക് അടിക്കും. എനിക്ക് വെയിൽ കൊണ്ടാ കറക്കുന്ന ഒരു അസുഖമുണ്ട്, ഇച്ചിരി വെയിൽ കൊണ്ട് പെട്ടെന്ന് കറക്കും, നന്നായിട്ട് ബ്ലാക്ക് അടിക്കും. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ തേച്ച് ഇങ്ങനെ ഇടയ്ക്ക് നമുക്ക് ചെയ്യുവാണെങ്കിൽ നല്ലതാ.
അപ്പൊ ഇത് ഞാൻ പത്ത് മിനിറ്റ് ഒന്നും വെക്കാൻ നിന്നില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോ തന്നെ ഞാൻ കഴുകിയിട്ട് വന്നു. പിന്നെ അപ്പൊ ഇത് കുറച്ചൊക്കെ ബ്രൈറ്റ് ഒക്കെ തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടല്ലേ? ആ എന്നാന്ന് പറഞ്ഞാലും കെമിക്കലൊന്നും അല്ലല്ലോ, നമ്മുടെ അരി ഉഴുന്നുമല്ലേ. അരിക്ക് നല്ല ഗുണങ്ങളുമുണ്ട്, നല്ല മുഖമൊക്കെ ബ്രൈറ്റ് ആകാൻ വേണ്ടിയിട്ടുള്ള സംഭവമുണ്ട്. എൻ്റെ ഇത് മൂക്കിൻ്റെ ഇവിടുത്തെ ആ ഇതൊക്കെ അങ്ങ് മാറി കേട്ടോ. ഇപ്പൊ ചെറുത് ഇതാ ഇതൊക്കെ ഇച്ചിരി ഇത് കിട്ടിയല്ലോ. അപ്പൊ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് കെമിക്കലൊന്നും അല്ലല്ലോ, വീട്ടിലിപ്പം നമുക്ക് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. പ്രത്യേകിച്ച് സമയമൊന്നും കണ്ടെത്തണ്ട. ഇപ്പൊ നമുക്ക് ദോശ ചുടുന്ന സമയത്ത് മുഖത്ത് തേച്ചിട്ട് ദോശ ചുടാം. അങ്ങനെ അങ്ങനെ അപ്പം ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്തപ്പോൾ ഒന്ന് ചെറുതായിട്ട് നനഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനൊന്ന് ചെയ്തപ്പോൾ നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ.